ഓണം, വിഷു, സദ്യ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യങ്ങളല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യയൊക്കെ. സദ്യ മേക്ക് ചെയ്യാനും എനിക്കിഷ്ടമാണ്. എനിക്ക് പെട്ടെന്ന് സദ്യ ഉണ്ടാക്കാൻ പറ്റും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് വളരെ സ്പീഡിൽ സദ്യ ഉണ്ടാക്കാനറിയാം. സദ്യക്കകത്തുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് ഉണ്ടാക്കാനറിയാം. ഒന്നും തന്നെ അങ്ങനെ ഞാൻ മാറ്റി വയ്ക്കാറില്ല. മിക്കതും ഞാൻ സദ്യക്ക് അങ്ങനെ ഉണ്ടാക്കാറുമുണ്ട് ഓണത്തിന്. ഇത് പക്ഷേ കർക്കിടക വാവിന് വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മൂഡൊന്നും എനിക്കില്ലായിരുന്നു. കാര്യം എനിക്ക് പീരീഡ്സ് ആയിരുന്നു, സ്റ്റൊമക്ക് പെയിൻ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ വയറുവേദന ഉണ്ടായിരുന്നു. വേണ്ടാന്ന് ഞാൻ വെച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു കുട്ടികളല്ലേ, അവർക്ക് ഇതിൻ്റെയൊക്കെ കർക്കിടക വാവിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്താലല്ലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഫുഡ് എല്ലാത്തിനും ഒരു മെയിൻ പാർട്ടാണല്ലോ. അങ്ങനെയാണ് ഞാൻ വാവിനൊരുക്കാൻ നിന്നത്. ഞാനപ്പോൾ വിചാരിച്ചു പരിപ്പും ചിക്കനും പപ്പടവും മാത്രം മതിയെന്ന്. അങ്ങനെ ഞാൻ യാദൃശ്ചികമായിട്ട് ആയിഷിനോട് ചോദിച്ചു, ആയിഷ മപ്പാസ് വേണമെന്ന് ചോദിച്ചപ്പോൾ ആയിഷ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ബീട്രൂട്ട് പച്ചടി ചെയ്തു, സാമ്പാർ ചെയ്തു, ചീനി ഉണ്ടാക്കി, ചുരുക്കത്തിൽ എല്ലാം സദ്യയായപ്പോൾ എല്ലാം വന്നു എന്നുള്ളതാണ് സാരം. സദ്യയല്ലേ, ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. വേണ്ട വേണ്ട എന്നാ പലപ്പോഴും ഞാൻ വിചാരിക്കാറ്. പക്ഷെ ചെയ്തു വരുമ്പോൾ എനിക്ക് എന്തൊക്കെയോ അങ്ങനെ അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ആയിപ്പോവും. പിന്നീട് എനിക്ക് ഇങ്ങനത്തെ ശീലമൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡെക്കറേറ്റീവായിട്ടും നീറ്റായിട്ടും ഒക്കെ വയ്ക്കുന്ന ശീലം എനിക്കുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒട്ടും തന്നെ ഇല്ലായിരുന്നു. ഈ ശീലം ഞാനൊരു 3 മന്ത്സായിട്ട് ഞാൻ തന്നെ ആർജിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തന്നെ അതായത് ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഞാൻ ഈ ശീലത്തിലേക്ക് എത്തിച്ചതാണ് എന്നെ. ഇതിനു മുമ്പ് എൻ്റെ വീട്ടിലായാലും പറയും എനിക്കൊരു അടുക്കും ചിട്ടയില്ല, ഒന്നിലും ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ നേരെ തിരിച്ചാണ്. ഞാനൊരു 3 മന്ത്സ് എന്നെക്കൊണ്ട് തന്നെ ഞാനിതെല്ലാം ചെയ്യിപ്പിച്ച് വന്നപ്പോൾ നമുക്കിത് ഹാബിറ്റായി മാറി. അതായത് മറ്റേത് നമ്മൾ വല്ലപ്പോഴുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ അങ്ങനെയൊക്കെ അല്ലായിരുന്നു. അതെനിക്കൊരു ഹാബിറ്റായി മാറിയപ്പോൾ ഓക്കെ, എല്ലാ കാര്യത്തിൽ നിന്നും ഞാൻ കുറച്ചിങ്ങനെയൊക്കെ മാറാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ 3 മാസത്തിന് ഇടയിൽ. ഈ 3 മാസം എനിക്ക് നല്ലൊരു പീരീഡായിരുന്നു. ഞാൻ എന്നെ തന്നെ മോൾഡ് ചെയ്തെടുത്തായിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നി. കാര്യം ഞാൻ ഒരുപാട് മാറി, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് മാറി. എല്ലാ കാര്യത്തിലും ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്യാൻ തുടങ്ങി. ഫിനാൻഷ്യലായാലും ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ എനിക്ക് ഫിനാൻഷ്യൽ കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഞാൻ എല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ എൻ്റേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ വളരെ ഹാപ്പിയായി. പിന്നെ ഇതിനകത്ത് ആദ്യത്തെ പാല്, മപ്പാസിൽ ആദ്യത്തെ പാലൊഴിച്ച് കൈ തൊട എന്ന് വെച്ചാൽ കൈ എടുക്കാതെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. യഥാർത്ഥത്തിൽ പാചകക്കാർ ഇങ്ങനെ ആയിരിക്കത്തില്ല വയ്ക്കുന്നത്. പക്ഷേ ഇത് എൻ്റെ ഓൺ റെസിപ്പിയാണ്. എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കഴിക്കാൻ. പിന്നെ ചിക്കൻ കറി ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറി പെട്ടെന്ന് വേവുമെന്നുള്ളത്. പക്ഷേ കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് വേവുമായിരിക്കും. എൻ്റെ കുക്കർ വലുതല്ലായിരുന്നു. പിന്നെ അതുമല്ല ചിക്കൻ കൂടുതലുണ്ടായിരുന്നു, 2 കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അത് കാരണം അത് പാളിപ്പോയി. ബാക്കിയെല്ലാം റെഡിയായി. ചിക്കൻ കറി പാളിപ്പോയെന്നല്ല, കുക്കറിൽ നിന്ന് മാറ്റേണ്ടി വന്നു. പിന്നീട് ഞാൻ പറയാം, ഈ 3 മാസം കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയി വന്നപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായ ഹാപ്പിനെസ്. കാര്യം 35+ ആണ് ഞാൻ. അപ്പോൾ യോഗ, മെഡിറ്റേഷൻ, പിന്നെ ഞാൻ എന്നെ തന്നെ കുറച്ചധികം ശ്രദ്ധിക്കാൻ തുടങ്ങി, എൻ്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ ഭയങ്കര മെൻ്റലി സാറ്റിസ്ഫൈഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വീണ്ടും ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസിൽ വന്നത്. എനിക്ക് എന്തൊക്കെയാണോ ഹാപ്പിനെസ് തരുന്നത് അതൊന്നും വേണ്ട എന്ന് ഇനി വെക്കണ്ട എന്നെനിക്ക് തോന്നി. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുക, അത് മറ്റാർക്കും വേണ്ടിയിട്ട് ഞാൻ നീക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം മറ്റാർക്കെങ്കിലും വേണ്ടി നമ്മൾ നീക്കി വെക്കുമ്പോഴാണ് നമുക്കൊരു റിഗ്രഷനൊക്കെ ഉണ്ടാകുന്നത്. അയ്യോ, എന്നെക്കൊണ്ട് അന്ന് അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എവിടെ എത്തിയേനെ, അല്ലെങ്കിൽ അത് അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എവിടെ എത്തിയേനെ എന്നൊക്കെ ഒരു തോന്നൽ വരത്തില്ലേ. ഇപ്പം ആ തോന്നലുകളൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ആകെ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ദിവസേന വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, കാണുമോ കാണാതിരിക്കുമോ അതൊക്കെ അവരവർക്ക് അവരവരുടേതായ ഇഷ്ടമല്ലേ. ഇപ്പം കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, കാണാത്ത സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുണ്ടാവും, ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവാം. രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ കമ്പൽ ചെയ്ത് ആരെയും കാണിക്കരുത്. ഇതിനു മുമ്പ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്കുള്ളൊരു രോഗം എന്തായിരുന്നെന്നറിയാമോ? ഞാൻ YT സ്റ്റുഡിയോയിൽ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ഞാനിങ്ങനെ നോക്കും, എത്ര പേര് കണ്ട്, എത്ര പേര് കണ്ട്, ഷോ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അടുത്തത് ഞാൻ പറയാം. പരിപ്പപ്പം എനിക്ക് അരച്ച് നല്ല കുറുകിയെടുക്കാൻ, മിക്സിക്കകത്തിട്ട് അരച്ച് നല്ല കുറുകിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം. പരിപ്പിന് ഞാൻ മുമ്പേ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെയുള്ള ജോലികളൊക്കെ മുമ്പേ ചെയ്ത് വെച്ചിരുന്ന, ഈ അരപ്പ് കാര്യങ്ങളൊക്കെ മുമ്പേ ചെയ്ത് വെച്ചിരുന്ന, കട്ടിങ്ങൊക്കെ മുമ്പേ ചെയ്ത് വെച്ചിരുന്ന കുക്കിംഗ് ഭയങ്കര ഈസിയാണ്. ഇതേപോലെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സ് വേറെ ഉണ്ടാകത്തില്ല കേട്ടോ. അതെനിക്ക് ഈ ഇടയ്ക്കാണ് ഇങ്ങനെയൊക്കെ മനസ്സിലായി തുടങ്ങിയത്. നമ്മൾ ഓരോ കാര്യങ്ങളും ഓർഗനൈസായി ചെയ്ത് കഴിഞ്ഞാൽ, ഓർഗനൈസ്ഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിനു മുമ്പ് കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എപ്പം ജോലി തീരും, എപ്പം ജോലി തീരും എന്നൊരു രീതിയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. എനിക്ക് പെട്ടെന്ന് ജോലി തീരും, എപ്പം ജോലി തീരും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനകത്തൊക്കെ ഞാനങ്ങ് ഇൻവോൾവ് ആയി തുടങ്ങി. അതിനകത്ത് ഞാൻ ഹാപ്പിനെസ് കണ്ടെത്താൻ തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ അത്ര ഇൻവോൾവ് ആയി തുടങ്ങിയത്. നിങ്ങളും നിങ്ങൾക്ക് എന്താണോ സന്തോഷം അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഭയങ്കര സ്ട്രെസ് അടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. അതൊക്കെ നമുക്ക് ബേർഡനായിട്ട് തോന്നും, ഒരു ഭാരമായിരിക്കും നമുക്ക്. പിന്നീട് നമ്മൾ ചിന്തിക്കും നമ്മളെക്കൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ, ഏത് നേരം ഈ യൂട്യൂബിലെ വീഡിയോസും കണ്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിരിക്കാതെ അല്ലാതെ വീട്ടുകാർക്കും നമ്മളെക്കൊണ്ട് ഉപയോഗമില്ല, നമുക്കും നമ്മളെക്കൊണ്ട് ഉപയോഗമില്ല. കുറേ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസും അതും ഇതുമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നത്തില്ലേ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനത്തെ റിഗ്രഷൻ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പലർക്കും ഉണ്ടാവാറുണ്ട്, എനിക്കും തോന്നാറുണ്ട്. അതൊക്കെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഞാൻ അരപ്പ് മുമ്പേ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പയർ ഞാൻ മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്ത് അരപ്പും ചേർത്ത്, ഇത് തിളയ്ക്കാൻ പാടില്ല എന്ന് പറയുന്ന പരിപ്പ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പരിപ്പിന് നെയ്ക്കകത്ത് കടുവറുത്ത് ഒഴിക്കണമെന്ന് പറയുന്നത് അത് ഞാൻ ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ചിക്കൻ ഞാൻ മാറ്റി വേറെ പാത്രത്തിലേക്ക്, കാരണം എന്ന് വെച്ചാൽ ചിക്കൻ ആ പാത്രത്തിൽ നിൽക്കത്തില്ല. അങ്ങനെ മാറ്റിയപ്പോഴാണ് മനസ്സിലായത് മസാല കുറവാണ്. മസാല കുറവ് മീൻസ് പൊടികൾ കുറവായിരുന്നു ഞാൻ ഇട്ടത് എന്ന്.
അപ്പം ഞാൻ ആ യൂട്യൂബ് വീഡിയോയുടെ കണ്ടിട്ടാണ് ഞാൻ പൊടിയുടെ അളവൊക്കെ എടുത്തത്. പക്ഷെ അവർ വളരെ ചെറിയ തോതിൽ ചിക്കൻ അത് ചെയ്യുന്നുള്ളായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ അബദ്ധം പറ്റിയത്. ഞാൻ 2 കിലോ ചിക്കനിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പൊടി കൂട്ടിയെടുക്കണമായിരുന്നു. അവിടെ എനിക്കൊന്ന് ചെറുതായിട്ട് പാളിപ്പോയി. അപ്പോൾ അമ്മ വന്ന് പൊടിയെല്ലാം വീണ്ടും ഒന്നും കൂടെ ഒന്നുമില്ല, ഒരു ടീസ്പൂൺ വീതം എല്ലാം ഒന്ന് കൂട്ടി കൊടുത്തതേ ഉള്ളൂ. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടെ കൂട്ടിക്കൊടുത്തു. അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്തു. ഞാൻ അപ്പോൾ ചോദിക്കും, ഇതിൻ്റെ പച്ച മണം വരുമോ എന്ന് ചോദിച്ചു അമ്മയോട് കേട്ടോ. അപ്പം പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം, പറ്റിപ്പോയില്ലേ, പറ്റിപ്പോയത് നമ്മളെന്തായാലും സോൾവ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പച്ചടിക്കുള്ളത്, പച്ചടിയല്ല ബീട്രൂട്ട് പച്ചടിക്കുള്ളത് ഞാനിങ്ങനെ മാറ്റി വെച്ചു. മാറ്റി വെച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം ഞാൻ വേറെ സൈഡിലോട്ട് മാറ്റി വെച്ച തൈര് ഒഴിക്കുന്നത്. കാര്യം ഇല്ലെങ്കിൽ ഇത് ചൂട് ഒരുപാടായി കഴിഞ്ഞാൽ പച്ചടി ഒരുമാതിരി പിരിഞ്ഞ കണക്കിരിക്കും. നമ്മൾ തൈരും കൂടെ ഒഴിച്ച് കഴിയുമ്പം പിരിഞ്ഞൊരു ഇത് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പേന്ന് മാറ്റി സെപ്പറേറ്റ് വെച്ചതിന് ശേഷമാണ് തൈരൊഴിക്കുന്നത്. അതിനിടയിൽ പായസത്തിൻ്റെ പാല് വന്നു. അങ്ങനെ പായസം ഞാൻ ഒരു വട്ടം ആയുഷിൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോൾ ഒരു ടെൻഡർ കോക്കനട്ട് പാക്കറ്റ് കണ്ടു. അത് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പായസം ഉണ്ടാക്കാം, പിള്ളേർക്ക് എപ്പോഴെങ്കിലും സമയം ഇഷ്ടം അല്ലെങ്കിൽ നമുക്കിഷ്ടം തോന്നുമ്പോൾ ഒരു പായസം ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനത് മേടിച്ച് വെച്ചത്. പക്ഷേ അത് ഉപയോഗപ്പെട്ടു. കറക്റ്റ് കർക്കിടക വാവിൻ്റെ അന്ന് തന്നെ അത് ഞങ്ങൾ പൊട്ടിച്ച് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾ ആ പായസം ഉണ്ടാക്കി കുടിച്ചു. ഇന്നിപ്പോൾ ഇച്ചിരി ഇച്ചിരി ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. കാര്യം ഇന്നലെ കാത്തു ഇല്ലായിരുന്നു. അപ്പോൾ കാത്തൂന് വേണ്ടിയിട്ടുള്ളത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇന്നാണെങ്കിൽ നമുക്ക് ചിക്കനും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, സാമ്പാറും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, പരിപ്പ് ബാക്കി വന്നാൽ ഞാൻ പറഞ്ഞു വെച്ചേക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപ്പല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പരിപ്പ് കളഞ്ഞു. ബാക്കി ഇത്രയും നമ്മൾ കഴിച്ച് തീർത്തു. ഇന്നലെ രാത്രി തന്നെ കഴിച്ച് തീർത്തു അല്ല. അങ്ങനെ പായസം അവിടെ ഒരു വശം കിടന്ന് വേവുന്നുണ്ട്. ചിക്കൻ ഞാൻ അങ്ങനെയും വെച്ചു. പിന്നീട് ഇടയ്ക്ക് മറക്കി ഞാൻ ട്രൈപ്പോഡിനകത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പായസവും ഇളക്കി കൊടുക്കണം. കാര്യം ഇളക്കി കൊടുക്കാതിരുന്നു. അത് 20 മിനിറ്റ് അങ്ങനെ ഇളക്കി കൊടുക്കാനൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് കണക്ക് തന്നെ ഫോളോ ചെയ്യുന്നു, ഇല്ലെങ്കിൽ വെള്ളം കണക്കായി പോകത്തില്ലേ. പിന്നീട് സാമ്പാർ കൊണ്ടുവന്നു, സാമ്പാർ ഞാൻ വെച്ചു. എല്ലാം കൂടെ ആയപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു ഇതൊക്കെ ഞാൻ വെച്ചതാണോ എന്ന്. പിന്നീട് ചീനി ഉണ്ടായിരുന്നു, ചീനിയും വെച്ചു. ചീനിയും കുക്കറിലാണ് വെച്ചത് കേട്ടോ. ഇതെല്ലാത്തിനും കടുക് വറുക്കുകയാണ്. ആദ്യം എണ്ണ ഒഴിച്ച് കടുക് വറുത്തു, പിന്നീട് പരിപ്പിന് നെയ്യ് ഒഴിച്ച് കടുക് വറുത്തു. അവ രണ്ടും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അമ്മ ഇപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് ഇതെടുത്തുകൊണ്ട് വന്നിട്ട് വെക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മ ഇതെന്തോ കാണിക്കുന്നത്, പ്ലാസ്റ്റിക്കാ ഉരുകി എങ്ങാനും പോയാൽ തീർന്നു. അതോടുകൂടി പരിപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമല്ലോ. അങ്ങനെ കടുക് ഇട്ടു. ഞാൻ പരിപ്പിനുള്ളത് നെയ്ക്കകത്ത് തന്നെ വറുത്തൊഴിച്ചു. പിന്നീട് പപ്പടം വറുത്തു. പപ്പടം വറുക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാര്യം ഇത്രയും ചൂടടിക്കുമ്പോൾ എനിക്കങ്ങ് എന്തോ പോലെ കൈക്ക് വന്നടിക്കുമ്പോൾ ഒരുമാതിരി. കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണം വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് അമ്മ തന്നെ അങ്ങ് വറുക്ക്, എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ഞാൻ പപ്പടം അമ്മയെ ഏൽപ്പിച്ചു. അങ്ങനെ അമ്മ അത് പാസ് ചെയ്തു. അമ്മ എന്തായാലും പപ്പടം കുറേ അധികം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് പപ്പടം വലിയ കാര്യമാണല്ലോ. അങ്ങനെ പിള്ളേർ കഴിച്ചു. സദ്യയെല്ലാം ഒരുക്കി വന്നപ്പോൾ ഇത്രയും വിഭവങ്ങളുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര സന്തോഷമായി കണ്ടപ്പം.
കുട്ടികൾക്കും വലിയ സന്തോഷമായി. അങ്ങനെ കർക്കിടകത്തിന് നമ്മൾ ഒരുക്കി സദ്യ. പിന്നെ ഇത് ഒന്നും അറിയാതെ നമ്മുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നും സദ്യ ഒരുക്കിയതെല്ലാം ഒരു പാത്രത്തിനകത്താക്കി കൊണ്ടുവന്നു. സാധാരണ ഇവിടെ സദ്യ ഒരുക്കാറില്ല. കാര്യം എന്ന് വെച്ചാൽ അമ്മ തയ്ക്കാൻ പോകും, അമ്മയും കടയിൽ പോകും.